നമസ്കാരം. പ്രധാന വാർത്തകൾ.
L D F booth committee ഓഫീസിലേക്ക് വാഹനം ഇടിച്ചു കയറി ആറു പേർക്ക് പരിക്ക്. ഈരാറ്റുപേട്ട വട്ടക്കയത്ത് L D F booth committee ഓഫീസിലേക്ക് വാഹനം ഇടിച്ചു കയറി ആറു പേർക്ക് പരിക്ക്. അപകടത്തിൽ കുന്നുംപുറത്ത് സിറാജ്, വടക്കേപ്പറമ്പിൽ തങ്കമണി, ഇടകളമറ്റത്തിൽ സഗീർ, ആലുംതറ കുഞ്ഞാലുമ്മ, ചോച്ചുപറമ്പിൽ ബഷീർ, വാഴമറ്റത്തിൽ അജീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. തൊടുപുഴ ഭാഗത്ത് നിന്ന് പാൽ കയറ്റി വന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയത്. രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ടവരിൽ നാലുപേരെ ഈരാറ്റുപേട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലും രണ്ടുപേരെ കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കൊല്ലത്ത് പോളിംഗ് ബൂത്തിലെത്തിയ ജി കൃഷ്ണകുമാറിനെ തടഞ്ഞു, പോലീസുമായി തർക്കം. കൊല്ലം അഞ്ചലിൽ ബൂത്തിലെത്തിയ ബി ജെ പി സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിനെ പോലീസ് ഉദ്യോഗസ്ഥൻ തടഞ്ഞു. ഇതിനെ തുടർന്ന് ഏറെ നേരം ബി ജെ പി സ്ഥാനാർത്ഥിയും പോലീസ് ഉദ്യോഗസ്ഥനും തമ്മിൽ തർക്കത്തിനിടയാക്കി. അഞ്ചൽ നെട്ടയം നൂറ്റി ഇരുപത്തിനാല് നൂറ്റി ഇരുപത്തിയഞ്ച് ബൂത്തിലാണ് സംഭവം. ബൂത്ത് സന്ദർശിച്ചതിനു ശേഷം പുറത്തിറങ്ങിയ കൃഷ്ണകുമാർ ബൂത്തിന് വെളിയിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് പോലീസുകാരൻ തടഞ്ഞു. ഇതാണ് തർക്കത്തിന് കാരണമായത്. താൻ നിയമം പാലിക്കാൻ തയ്യാറാണെന്നും തന്നോട് വേറൊരു നീതിയും മറ്റൊരു എൽ ഡി എഫ് നേതാവിനോട് അനുകൂല നീതിയും പോലീസ് ഉദ്യോഗസ്ഥൻ കാട്ടിയെന്നും കൃഷ്ണകുമാർ കുറ്റപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ വീഴ്ചയെ തുടർന്ന് നിരവധി അധ്യാപകർക്ക് വോട്ട് ചെയ്യാനായില്ല. കാസർഗോഡ് ജില്ലാ ഭരണകൂടത്തിന്റെ വീഴ്ചയെ തുടർന്ന് നിരവധി അധ്യാപകർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം നഷ്ടമായി. കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിലെ അധ്യാപകർക്കാണ് തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനുള്ള അവസരം നഷ്ടമായത്. ഇവിടെയുള്ള പന്ത്രണ്ട് അധ്യാപകർക്ക് ഇലക്ഷൻ മൈക്രോ ഒബ്സർവേറ്റർമാരായി നിയമിച്ചുള്ള അറിയിപ്പ് ലഭിച്ചിരുന്നു. മൈക്രോ ഒബ്സർവേറ്റർമാരുടെ പട്ടിക ഇറങ്ങിയത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനായിരുന്നു. അസിസ്റ്റന്റ് പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസർ എന്നിവരുൾപ്പെടെ പന്ത്രണ്ട് പേർക്കാണ് അറിയിപ്പ് ലഭിച്ചത്. ഇരുപത്തിനാലിന് നടക്കുന്ന പരിശീലനത്തിന് ഹാജരാകാനും ഇവർക്ക് നിർദ്ദേശം ലഭിച്ചു. അവധിക്കാലമായതിനാൽ നാട്ടിലുള്ള ഇവരെല്ലാം പരിശീലനത്തിനായി കാസർഗോഡെത്തി. ഇവരിൽ മിക്കവരും ഇതര സംസ്ഥാനത്ത് നിന്നടക്കം വിദൂര ജില്ലകളിൽ നിന്നുള്ളവരായിരുന്നു. പിക്കപ്പ് വാനും ലോറിയുമായി കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. പരിക്കേറ്റവരെ സഹായിച്ചത് ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനും സംഘവും. വയനാട് കൽപ്പറ്റ കൈനാട്ടിയിൽ പിക്കപ്പ് ലോറിയുമായി കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. അപകടത്തിൽ പരിക്കേറ്റ മറ്റൊരാളുടെ നില ഗുരുതരമാണ്. വെള്ളമുണ്ട സ്വദേശി സജീറാണ് മരിച്ചത്. ചികിത്സയിൽ തുടരുന്നത് വെള്ളമുണ്ട സ്വദേശി നൌഫലാണ്. അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത് ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ വാഹനത്തിലാണ്. സ്ഥാനാർത്ഥി പര്യടനം പൂർത്തിയാക്കി മടങ്ങവെയാണ് അപകടം കാണുന്നത്. ഉടൻ തന്നെ പരിക്കേറ്റവരെ വാഹനത്തിൽ കയറ്റി ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. എങ്കിലും ഒരാളുടെ ജീവൻ രക്ഷിക്കാനായില്ല.
സ്ത്രീവേഷത്തിലെത്തി വോട്ട് ചെയ്ത് എഴുപത്തിയെട്ടുകാരന്റെ പ്രതിഷേധം. എഴുകോണിൽ സ്ത്രീവേഷത്തിലെത്തി വോട്ട് ചെയ്ത് എഴുപത്തിയെട്ടുകാരൻ. എഴുകോൺ സ്വദേശി രാജേന്ദ്ര പ്രസാദാണ് സ്ത്രീവേഷത്തിൽ വോട്ട് ചെയ്യാനെത്തി പ്രതിഷേധം രേഖപ്പെടുത്തിയത്. തിരിച്ചറിയൽ കാർഡിൽ ലിംഗം സ്ത്രീ എന്ന് രേഖപ്പെടുത്തിയതിനെതിരെയായിരുന്നു പ്രതിഷേധം. ഞാൻ വോട്ട് ചെയ്ത് സ്ത്രീയായി, ഇലക്ഷൻ കമ്മീഷൻ ഞാനൊരു സ്ത്രീയാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് സ്ത്രീയായി ഞാൻ വോട്ട് ചെയ്തു എന്നാണ് രാജേന്ദ്ര പ്രസാദിന്റെ പ്രതികരണം. കാണാതായ പത്താം ക്ലാസ്സുകാരിയും സുഹൃത്തും തൂങ്ങി മരിച്ച നിലയിൽ. താമരശ്ശേരി കരിഞ്ചോലയിൽ കാണാതായ പെൺകുട്ടിയെയും സുഹൃത്തിനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. Thamarassery vocational higher secondary school പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ദേവനന്ദയും എകരൂൽ സ്വദേശി വിഷ്ണുവുമാണ് മരിച്ചത്. ബാലുശ്ശേരി കാപ്പിക്കുന്നിലെ ആൾതാമസമില്ലാത്ത വീട്ടിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് അഞ്ച് ദിവസത്തിലധികം പഴക്കമുണ്ടെന്നാണ് നിഗമനം. എട്ട് ദിവസം മുമ്പാണ് ഇരുവരെയും കാണാതായത്. പെൺകുട്ടിയെ കാണാനില്ലെന്ന പരാതിയിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമായിരുന്നില്ലെന്ന് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിച്ചു. സൽമാൻ ഖാന്റെ വീടിന് നേരെയുണ്ടായ വെടിവെപ്പ് പ്രതികളെ എൻ ഐ എ ചോദ്യം ചെയ്തു. ബോളിവുഡ് താരം സൽമാൻ ഖാന്റെ വസതിക്ക് നേരെ നടന്ന വെടിവെപ്പിൽ പ്രതികളെ എൻ ഐ സംഘം ചോദ്യം ചെയ്തു. പ്രതികളുടെ അന്താരാഷ്ട്ര ബന്ധവും സാമ്പത്തിക സ്രോതസ്സുമാണ് അന്വേഷണ സംഘം തേടുന്നത്. അതേസമയം ആക്രമണത്തിനായി തോക്കെത്തിച്ചു നൽകിയ പ്രതികളെ മുംബൈയിലെത്തിച്ചു. സൽമാൻ ഖാന്റെ വസതിക്ക് നേരെ നടന്ന വെടിവെപ്പിൽ ലോറൻസ് ബിഷ്ണോയി ഗ്യാങ്ങിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ പഴുതടച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. എൻ ഐ എ ചോദ്യം ചെയ്യൽ പ്രതികളുടെ അന്താരാഷ്ട്ര ബന്ധം തേടിയാണെന്നാണ് സൂചന. സൽമാൻ ഖാനുമായി മുൻവൈരാഗ്യമോ ശത്രുതയോ പ്രതികൾക്കില്ല എന്നും പണത്തിനും പ്രശസ്തിക്കും വേണ്ടിയാണ് ഇരുവരും കൃത്യം ഏറ്റെടുത്തതും എന്നുമാണ് നിഗമനം. ഇതിനിടെ പ്രതികൾക്ക് തോക്ക് എത്തിച്ചു നൽകിയ പഞ്ചാബ് സ്വദേശികളെ ഇന്ന് മുംബൈയിലെ കോടതിയിൽ ഹാജരാക്കി. പോളിംഗ് ബൂത്തിൽ ആറടി നീളമുള്ള അണലി, ഭയന്നോടി വോട്ടർമാരും ഉദ്യോഗസ്ഥരും. പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയവരും വോട്ട് ചെയ്യിപ്പിക്കാനെത്തിയവരും ഒരുപോലെ ആറടി നീളമുള്ള ആ അതിഥിയെ കണ്ട് ഭയന്നോടി. തൃശൂർ തുമ്പൂർമുഴി കാറ്റിൽ ബ്രീഡിംഗ് ഫാമിന്റെ ഫുഡ് ആൻഡ് ടെക്നോളജി കോളേജ് ഹാളിൽ ഒരുക്കിയിരുന്ന എഴുപത്തി ഒൻപതാമത് ബൂത്തിലാണ് അപ്രതീക്ഷിത അതിഥിയായി അണലി എത്തിയത്. രാവിലെ പതിനൊന്നോടെയാണ് ബൂത്തിനുള്ളിൽ പാമ്പിനെ കണ്ടത്. പാമ്പിനെ കണ്ടതോടെ വോട്ട് ചെയ്യാനെത്തിയവരും ഉദ്യോഗസ്ഥരും ഭയന്നോടി. ഉടൻ വനംവകുപ്പിൽ വിവരമറിയിക്കുകയായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പാമ്പിനെ പിടികൂടി കൊണ്ടുപോയതോടെയാണ് വോട്ടെടുപ്പ് പുനരാരംഭിച്ചത്. ആ സമയത്ത് വോട്ട് രേഖപ്പെടുത്താനെത്തിയവരുടെ എണ്ണം വളരെ കുറവായതിനാൽ കാര്യമായ തടസ്സം നേരിട്ടില്ല. കഴിഞ്ഞ ദിവസം ഹാൾ വൃത്തിയാക്കിയാണ് സജ്ജീകരണങ്ങൾ ഒരുക്കിയത്. വനത്തിനോട് ചേർന്നുള്ള സ്ഥലമായതിനാൽ ഇവിടെ ഇഴജന്തുക്കളുടെ സാന്നിധ്യം കൂടുതലാണ്. കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് തീയിടാൻ പോയ കർഷകൻ പൊള്ളലേറ്റ് മരിച്ചു. ആലംതുരുത്തിയിൽ കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് തീയിടാൻ പോയ കർഷകൻ പൊള്ളലേറ്റ് മരിച്ചു. ആലംതുരുത്തി കന്യാകോണിൽ മാത്തുക്കുട്ടിയാണ് മരിച്ചത്. അറുപത്തിനാല് വയസ്സായിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയോടെ അഞ്ചടി വേളൂർ മുണ്ടകം പാടത്താണ് സംഭവം. സ്വന്തം പാടത്ത് തീയിടുന്നതിനായാണ് മാത്തുക്കുട്ടി പോയതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സോമൻ താമരച്ചാലിൽ പറഞ്ഞു. കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് അടുത്ത തവണ കളസസ്യങ്ങൾ കിളിർക്കാതിരിക്കാൻ തീയിടുന്ന പതിവുണ്ട്.
തനിച്ചാണ് മാത്തുക്കുട്ടി തീയിടാൻ പോയത്. പാടത്തിന്റെ പല ഭാഗത്തും മറ്റ് കർഷകർ തീയിട്ടിരുന്നു. പുകയേറ്റ് മാത്തുക്കുട്ടി കുഴഞ്ഞ് തീയിൽ വീണതാണോ എന്ന് സംശയിക്കുന്നുണ്ട്. വിശാലമായ പാടശേഖരത്തിന്റെ നടുക്കായാണ് മാത്തുക്കുട്ടിയുടെ പാടം. അച്ഛനെ കാണാഞ്ഞ് മകൻ അന്വേഷിച്ച് പാടത്തെത്തുമ്പോൾ പൊള്ളലേറ്റ് അവശനിലയിൽ മാത്തുക്കുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. പരേതയായ വത്സമ്മയാണ് ഭാര്യ. ജിജോ, ജീന എന്നിവർ മക്കളാണ്. കേരള തീരത്ത് വീണ്ടും കടലാക്രമണത്തിന് സാധ്യത. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട്, വടക്കൻ തമിഴ്നാട് തീരങ്ങളിലും കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. പൂജ്യം രണ്ട് ദശാംശം മൂന്ന് പൂജ്യം മുതൽ രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം ദശാംശം അഞ്ച് മുതൽ ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചത്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലി ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നതിലൂടെ കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം.